ഇന്നലെയാണ് നാടിനെ ഒന്നാകെ നടുക്കിയ സംഭവം നടക്കുന്നത്. എയർ ഇന്ത്യ വിമാനം Ahmedabad ഇലെ ടേക്ക് ഓഫിന് പിന്നാലെ തകർന്നു വീഴുന്നത്. ഇതിൽ മലയാളിയടക്കം എല്ലാവരും തന്നെ മരിച്ചു. ഒരാൾ മാത്രമാണ് അത്ഭുതകരമായി രക്ഷപ്പെടുന്നത്. മരിച്ചവരിൽ എല്ലാവരുടെയും കുടുംബത്തിനെ തീരാ നോവിലേക്കാണ് തള്ളിവിട്ടിരിക്കുന്നത്. ഒരുപാട് ആളുകൾക്ക് ഇപ്പോഴും തന്റെ പ്രിയപ്പെട്ടവർ നഷ്ടപ്പെട്ടതിന്റെ ആഘാതത്തിൽ നിന്നും വിട്ടുമാറാനും സാധിച്ചിട്ടില്ല. മൃതശരീരങ്ങൾ എല്ലാം തന്നെ കത്തിയമർന്ന നിലയിലായിരുന്നു. അതുകൊണ്ട് അവരുടെ പ്രിയപ്പെട്ടവർ ആരൊക്കെയെന്ന് തിരിച്ചറിയാൻ സാധിക്കുന്നതേയുള്ളൂ. ഇപ്പോഴിതാ അമ്മയ്ക്ക് പിന്നാലെ അച്ഛനെയും നഷ്ടപ്പെട്ടതിന്റെ വേദനയിലാണ് നാലും എട്ടും വയസ്സുള്ള രണ്ട് പെൺകുട്ടികൾ. അമ്മയെ നഷ്ടപ്പെട്ടതിന്റെ തീരാവേദനയുടെ ആഘാതത്തിൽ കഴിയുന്നതിനിടെയാണ് നാലും എട്ടും വയസ്സുള്ള രണ്ട് പെൺകുട്ടികളെ തേടി പിതാവിന്റെ വിയോഗവാർത്തയും എത്തുന്നത്. ഭാര്യ ഭാരതി ബെൻ മരിച്ച് ഒരാഴ്ചയ്ക്കുള്ളിലാണ് Ahmedabad ഇലെ വിമാനാപകടത്തിൽ arjun പട്ടോലിയും വിടവാങ്ങുന്നത്. ലണ്ടനിൽ മരിച്ച ഭാരതി ബെന്നിന്റെ അന്ത്യാഭിലാഷമായിരുന്നു ചിതാഭസ്മം Gujarat ഇലെ ജന്മനാട്ടിലെത്തിച്ച് ഒരു നദിയിൽ ഒഴുക്കണമെന്നത്. ഈ ആഗ്രഹം നിറവേറ്റുന്നതിനാണ് പ്രിയതമയുടെ ചിതാഭസ്മവുമായി arjun ഇന്ത്യയിലെത്തിയത്. നർമ്മദാ നദിയിലെ ശാന്തമായ ഒഴുക്കിനുള്ളിൽ സ്വന്തം പ്രിയപ്പെട്ടവളുടെ ചിതാഭസ്മം നിമജ്ജനം ചെയ്തതോടെ അർജുന്റെ മനസ്സിൽ നിറഞ്ഞിരുന്നത് കടുത്ത വേർപാടിന്റെ വേദനയായിരുന്നു. എന്നാൽ അതിനൊപ്പമുണ്ടായിരുന്ന ഒരു വലിയ ഉത്തരവാദിത്വവും. ഗ്രാമത്തിലെ സ്വന്തം ബന്ധുക്കളോടൊപ്പം മരണാനന്തര ചടങ്ങുകൾ പൂർത്തിയാക്കിയ ശേഷം തനിക്ക് അത്രയേറെ പ്രിയപ്പെട്ട മക്കളുടെ അടുത്തേക്ക് വേഗം എത്തിച്ചേരണമെന്നായിരുന്നു അർജുന്റെ മനസ്സിലെ ആകാംക്ഷ. അതിനായാണ് അദ്ദേഹം എയർ ഇന്ത്യയുടെ ഗാറ്റ്വിക് വിമാനത്തിൽ യാത്രയാരംഭിച്ചത്. എന്നാൽ ആ യാത്ര ഒരു ദുരന്തത്തിൽ അവസാനിക്കുകയായിരുന്നു. അദ്ദേഹം തന്റെ കുടുംബത്തിന് ഒരു വിങ്ങുന്ന ഓർമ്മയായി മാറുകയും ചെയ്തു. അപ്രതീക്ഷിതമായി സംഭവിച്ച ഈ നഷ്ടം കുടുംബാംഗങ്ങളെ വലിയ ദുഃഖത്തിലാഴ്ത്തിയിരിക്കുകയാണ്. arjun ഏറെ സ്നേഹത്തോടെ ജീവിച്ചിരുന്ന ഒരാളായിരുന്നു. അദ്ദേഹത്തിന്റെ ആ ക്ഷമയും സ്നേഹവും എല്ലാവരുടെയും മനസ്സിലായിരുന്നു. അതുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ വേർപാട് കുടുംബത്തിനും അടുത്തവർക്കുമെല്ലാം സഹിക്കാനാകാത്ത വേദനയായി തീർന്നത്. അമ്മയെയും അച്ഛനെയും നഷ്ടപ്പെട്ട് ഇനി ആ കുരുന്നു മനസ്സുകൾക്ക് ആരുണ്ട്? കുടുംബത്തിനും ഒരു തീരാനോവായി മാറിയിരിക്കുകയാണ് മകന്റെയും മകളുടെയും വേർപാട്. Ahmedabad ഇലെ ജനവാസ മേഖലയിൽ ഇന്നലെ ഉച്ചയ്ക്കാണ് അപകടമുണ്ടായത്. Ahmedabad ഇൽ നിന്നും ലണ്ടനിലേക്ക് പുറപ്പെട്ട എയർ ഇന്ത്യയുടെ A I one seven one വിമാനമാണ് കഴിഞ്ഞ ദിവസം ടേക്ക് ഓഫിന് തൊട്ടുപിന്നാലെ തകർന്നു വീണത്. വിമാനത്തിൽ Gujarat മുൻ മുഖ്യമന്ത്രി വിജയ് രൂപാണി ഉൾപ്പെടെ ഇരുന്നൂറ്റി മുപ്പത് യാത്രക്കാരും പന്ത്രണ്ട് ജീവനക്കാരുമാണ് ഉണ്ടായിരുന്നത്. യാത്രക്കാരിൽ അറുപത്തൊന്ന് പേർ വിദേശികളുമായിരുന്നു.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life subscribe ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.